ടിമ്മ എടുക്കുന്നോ? ടിമ്മ പറഞ്ഞത് പ്രാർത്ഥനയല്ലെന്ന് കേട്ടോ പാസ്റ്ററെ.
ടിമ്മു പറഞ്ഞത് അതൊരു പ്രത്യാശാ വചനമാണ്, അത് പ്രാർത്ഥനയല്ല.
ആ പ്രത്യാശ വചനമാണ്. ചേച്ചാ പിടിക്കുക ചേച്ചാ, മാറി നിൽക്കാതെ.
കേച്ചാനെ പോലുള്ളവരോടല്ല സഹോദരൻ, നമ്മുടെ വെല്ലുവിളി അപ്പോളോ ചെട്ടികളോടാ. അവരാ ചെട്ടി ഇങ്ങോട്ട് ഇട്ടോണ്ട് ഇങ്ങോട്ട് വരട്ടെ.
മുത്തലിരിക്കുന്ന ജെട്ടികളോടാ.
ഒരുത്തൻ അത്യുന്നാക്കൻ ഷിബുവിന്റെ എടാ കേറി ഒന്ന് സംസാരിക്കടാ. കേറുക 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 കേറുക.
നിങ്ങളൊരു പോ നിങ്ങളൊരു പോയിന്റ് മിസ് ചെയ്തു കേട്ടോ. നിങ്ങളൊരു പോയിന്റ് മിസ് ചെയ്തു. കേച്ചാനിയുടെ ഒരു വാഗ്ദാനം തന്നായിരുന്നു, പ്രൂവ് ചെയ്യുകയാണെങ്കിൽ അപ്പ ഞാൻ മാതൃസഭയിൽ വന്നു. പ്രൂവ് ചെയ്തില്ലേ? മരിച്ചവർക്ക് വേണ്ടി അപ്പൊ പ്രാർത്ഥന ലിങ്ങാര് പറഞ്ഞായിരുന്നു.
ഓ, ഇയാളൊന്നും വരുമൊന്നും വേണ്ട, എന്ത് കാര്യത്തില്ല മേഡം.
കേച്ചാൻ നമ്മുടെ അച്ചാനല്ലേ, കേച്ചാൻ പറഞ്ഞായിരുന്നു.
ഇയാൾ അവിടെ നിൽക്കണ്ട, ഇയാളൊക്കെ നമുക്ക് ഉദാഹരണമാണ്. എടുക്കണ്ട ചേച്ചി.
ആ, അല്ല, ഞാനേ ഞാനേ അങ്കിളെ, ഞാൻ ജോലിയിലാണ്, കയറാൻ.
നിങ്ങളോ? ആ പറഞ്ഞു പറഞ്ഞു.
ആ അതൊരു പ്രാർത്ഥനാ വാ ഒരു പ്രാ- പ്രാർത്ഥനാ വചനമല്ല അത്.
കുഴപ്പമില്ല, പറഞ്ഞു.
ലേഖനത്തിൽ ലേഖനത്തിൽ കൂടാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ച് ഏതെങ്കിലും ഒരു വാക്യം കാണിക്കും. എന്നിട്ട് അതിന്റെ തുടക്കവും അവസാനവും
അയ്യോ, ലേഖനത്തിനകത്ത് പ്രാർത്ഥന എഫ് എസ് ലേഖനത്തിലും കൊലോസ്യലേഖനത്തിലും എത്ര പ്രാർത്ഥനയുണ്ട് പൗലുസ്ലിയുടെ? നിങ്ങളൊന്നും വായിച്ചിട്ടില്ല, എന്റെ കുറ്റം. ലേഖനത്തിലാ പ്രാർത്ഥന മുഴുവൻ കിടക്കുന്നത്.
ചോദിച്ചാ അത് പ്രാ-
നിങ്ങൾ മറ്റേ ടീമാണ്. എവിടുന്നാ ബൈബിൾ പഠിച്ചേ?
ചോദിച്ചാ അത് പ്രാർത്ഥനയല്ല ചെ. അതൊരു പ്രത്യാശ വാ- ഒരു വാക്കല്ലേ. അങ്ങനെ സംഭവിക്കട്ടെ, നമ്മളും പ- പറ- നമ്മളും പറയത്തില്ലേ, ആ അദ്ദേഹം ഒരു നിത്യതുറമുഖത്ത് എത്തിച്ചേരട്ടെ അല്ലെങ്കിൽ എത്തട്ടെ എന്നൊക്കെ നമ്മൾ എന്താ പറയുന്നത്, ഈ ശവസംസ്കാര ശവസംസ്കാര സമയത്ത് നമ്മൾ പ്രത്യാശ വാക്കുകൾ പറയത്തില്ല. അപ്പൊ അതുപോലെ ഒരു പ്രത്യാശ വാക്കാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പൊ ടിം ബ്രദർ പറയുന്ന ലേഖനത്തിൽ പ്രാർത്ഥന ഇല്ല എന്നുള്ളതാണോ ടിം ബ്രദറിന്റെ ക്ലെയിം?
വഴി തിരിച്ചുകൊണ്ട് പോകണ്ട ജോണിച്ചേ.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അവര് അങ്ങനെ പ്രാർത്ഥിക്കാൻ സാധ്യതയില്ല, അതാണ് ടിം ബ്രദർ പറയുന്നത്. ഏയ് അവനങ്ങനെ ചെയ്യില്ല.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നിൽ ലേഖനത്തിൽ പ്രാർത്ഥനകളില്ല എന്ന് പറയണം. പ്രാർത്ഥിക്കാൻ സാധ്യതയില്ല എന്ന് പറയുന്നതിന്റെ അകത്ത് എന്തോ ഒരു കഴമ്പ്.
പ്രാർത്ഥന ഇല്ലെന്ന് ഇവിടെ ആരാ പറഞ്ഞ? മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, മരിച്ചവരോടുള്ള പ്രാർത്ഥന.
അല്ലല്ല, എന്റെ കേശ, ടിം ബ്രദർ അല്ലേ, ടിം ബ്രദർ പറഞ്ഞ, സോറി, ടിം ബ്രദർ പറയുന്നത് അത്
ആ
കേച്ചായൻ തോറ്റു കഴിഞ്ഞു. കേച്ചായൻ തോറ്റു തുന്നം പാടി. ഇനി
കേശ നമുക്ക് ഇനിയിപ്പോ കുറച്ചു നേരം ചത്ത പോലെ കിടക്കണം.
പോടാ മക്കളെ. ജെ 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 നമ്മക്ക് കുട്ടാമടാ, ഞാനിവിടെ ഉണ്ടടാ മക്കളെ.
കെ- കേച്ചായൻ കൺസലേഷൻ പ്രൈസ് കിട്ടിയല്ലോ, ഇനി അവിടെ.
കേച്ച ഒന്നും കേച്ച ഒന്നും കൊണ്ട് ധൈര്യപ്പെടേണ്ട, ഒന്നും കൊണ്ട് ധൈര്യപ്പെടേണ്ട, കയറി അടിച്ചു.
ആ,
ഒന്നുകൊണ്ട് ധൈര്യപ്പെട്ടെന്നാണ്.
ധൈര്യപ്പെടണ്ടായോ അധൈര്യപ്പെടണ്ടായോ?
കേ- കേച്ചാൻ ഇനി സംസാരിക്കുന്ന മുഴുവനും യാക്കോബായ സഭയുടെ വചനങ്ങളായിരിക്കും. പരിവർത്തനം, വാഗ്ദാനം.
എവൻഗലിയോൻ കാദീശോ മോറാൻ യേശു മിശിഹോ, അതാണ് പറയുന്നത്.
ഒരു കാര്യം പറഞ്ഞില്ല കേശ, ഈ ഒരു ഡിസ്കഷനിലെ കേശന ശക്തമായ വാദങ്ങൾ വെച്ചിട്ടില്ല.
ആ, അത് തന്നെ. കറക്റ്റ്.
എന്റെ പൊന്ന് എന്റെ പൊന്ന് ജോണി ബ്രോ, താങ്കൾ ഇപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞത് താങ്കൾക്ക് മനസ്സിലായോ?
ആ.
അപ്പൊ ആ വാക്യം എടുത്തിട്ട് ഇപ്പൊ ഇങ്ങോട്ട് നോക്കാം.
കേച്ച കേച്ച ഡിസ്കഷൻ ഉണ്ടെങ്കിൽ പറ, അല്ലെങ്കിൽ അതൊക്കെ അവിടെ പോട്ടെ.
ഞാൻ ഞാനിവിടെ
ഇത് സമയം
അല്ല കേശ, പോയിന്റ് ഇല്ല കേസ്, പോയിന്റ് ഇല്ലേ?
എടോ ഇങ്ങോട്ടൊക്കെ, എടോ ജോണി ഇങ്ങോട്ടൊക്കെ, ജോണി ബ്രോ, ജോണി ചായന്നാ വിളിച്ചിരിക്കുന്നത്.
ആ ആ ആ ഓക്കെ.
താങ്കൾ എന്നെക്കാട്ടി പത്ത് പന്ത്രണ്ട് വയസ്സിന് ഇളയ ആളാണ്.
വേണ്ട, ഓക്കെ.
ആ ജോണി ബ്രോ.
ഇളയതാ ഇളയതാ ഇളയതാ. ആ ആ, പക്ഷെ പോയിന്റ് ഇല്ല.
ആ, അപ്പൊ താങ്കൾ ഇങ്ങോട്ട് നോക്ക്, താങ്കൾ ഇങ്ങോട്ട് നോക്ക്. ഇവിടെ ഈ ഇരിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, ഇവിടെ ഇരുന്ന് പോകും, അവരുടെ കൂടെ ഇരിക്കരുത്. അപ്പൊ കർത്താവ് വരുമ്പോൾ എടുക്കപ്പെടാൻ വേണ്ടിയിട്ട് തന്നെ തന്നെ ഒരുക്കിക്കൂ. അത്രേ എനിക്ക് പറയാനുള്ളൂ താങ്കളോട്.
പക്ഷേ ഞാൻ വണ്ടിയുടെ ലോറിയുടെ ഹോൺ അടിക്കുമ്പോൾ പോലും ഇ- ഇറങ്ങി നോക്കുന്ന ആളാ. കാഹളനാഥമാന്ന് പറഞ്ഞ അത്രയ്ക്ക് ഭീകരമായിട്ടിരിക്കുന്ന ആളാ ചേട്ടൻ.
ആയിക്കോട്ടെ, അത് അതിന് പറയുന്നത് പരിഹാസം എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളെ പോലൊരു പരിഹാസി ഇല്ല. നിങ്ങളെ പോലുള്ള പരിഹാസി ദൈവത്തിന് കർത്താവിന് ആവശ്യമില്ല.
അയ്യോ, ഞങ്ങളല്ല പറഞ്ഞത്. അല്ലല്ല, ഞാൻ എന്റെ ഉത്സാഹം കാണിക്കാൻ വേണ്ടി ഒരു ഉപമ പറഞ്ഞ, അത്രേ ഉള്ളൂ.
ആ, ഇപ്പച്ചനാണോട് എന്നോടാണോ പറയുന്നത് ഭീഷണി?
എപ്പോഴാ വരുന്നത് നമുക്ക്.
ഇപ്പച്ച ഞാൻ ഭീഷണി ഒന്നും പറയുന്നില്ല, വചനം പറയുന്ന കാര്യമാണ്.
എന്റെ പൊന്ന് കേച്ച, ഈ ജോണിച്ചായനെ കണ്ടെത്താ പാട്ടുകാരൻ സദാ സന്നദ്ധനായി നിന്നിടുന്നേ അല്പവസ്ത്രധാരി, അല്പവസ്ത്രമല്ലല്ലോ,
അതെ അതെ അതെ. അല്പവസ്ത്രമൊന്നുമല്ല, ഫുള്ള്.
ആ, ആ, ശുഭവസ്ത്രധാരിയായി.
അല്ല, സംഘി വസ്ത്രധാരിയായിട്ട് സംഘി വസ്ത്രധാരിയായിട്ട് ഇവിടെ പലരും ഓടുന്നുണ്ട്. ആ സംഘികളുടെ വസ്ത്രമൊക്കെ അവിടെ തന്നെ ഇരിക്കും.
Be careful.
അതെ അതെ, കേസ് നമുക്ക്
സംഖ്യയില്ല കമ്മിയാ ഇപ്പൊ.
പിന്നെ കേച്ചാൻ മിണ്ട ജോണിച്ചാ, കേച്ചാനെ സംസാരിക്കുക. ടീമിനോട് പറ, ടീം സംസാരിക്കുക, ടീമല്ല സംസാരിക്കുന്നത്.
കേശവനെ ഒരു ഒരു അതത്ര പോയിന്റ് അങ്ങോട്ട്.
ടീമ പറ.
ലേഖനത്തില് പ്രാർത്ഥന ഇല്ലാന്നാ പറഞ്ഞത് അല്ലെ ടിമ്മ?
ടിമ്മേ ഭയങ്കര മോശമായി പോയി കേട്ടോ. ഭയ- വളരെ മോശമാണ് ടിമ്മേ. ഈ കേച്ചന്റെ ചെറിയ ടിമ്മൊന്നും പറഞ്ഞു.
ടിമ്മ അങ്ങനെ ലേഖനങ്ങളിലെ പ്രാർത്ഥനയില്ല.
ഏ- എടാ ജെ ജെ, ഞാൻ ചോദിച്ചത് മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, മരിച്ചവരോടുള്ള പ്രാർത്ഥന.
ഇവർക്ക് വേണ്ടിയല്ലേ പറഞ്ഞ? മറ്റേ ഒന്ന് തിമോത്തിയോസ്, സോറി, രണ്ട് തിമോത്തിയോസിലെ ഒന്നാം അധ്യായത്തിൽ.
ആ ആ, രണ്ട് തിമോത്തിയോസ് ഒന്നിന്റെ പതിനാറ് പതിനേഴ് പതിനെട്ട് അതല്ലേ പറഞ്ഞേ?
അതെ.
വരട്ടോ അങ്ങോട്ട്.
എക്സ്പ്ലെയിൻ ചെയ്യും. ഇനി കേജ എക്സ്പ്ലെയിൻ ചെയ്യാത് എക്സ്പ്ലെയിൻ ചെയ്യണ കേജ ടിമ്മ ചാൻസ് എടുത്തത് ടിമ്മും പറഞ്ഞില്ലേ അപ്പൊ?
അതുപോട്ടെ, നമ്മുടെ ബി ജെ പി പറഞ്ഞ ആരെങ്കിലും പുറത്താക്കിയോ?
ബി ജെ പിനെ പുറത്താക്കിയില്ല. ബി ജെ പി താഴെ ഉണ്ടായിരുന്നല്ലോ ഇവിടെ.
അവൻ എടുത്തില്ല, അത്രേ ഉള്ളൂ.
പുള്ളി മെസ്സേജ് ഇട്ടു എന്നെ.
പിന്നെ കേച്ച കേച്ച എന്നാന്ന് വെച്ചാണ്ടല്ലോ, കേച്ച നമുക്ക് ചെറിയ ക്ഷീണം വന്നു. നമ്മൾ വിഷയം മാറ്റി വിടുക എന്നുള്ളതാണ് ഈ സമയങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത്. അല്ല പിന്നെ ഇதை പിടിക്കുക അച്ചാനാ അറിയാം, നമുക്കത് പയ്യെ വിഷയം മാറ്റാം. ജോണിച്ചാനും കൂടെ നിൽക്കേ, നമ്മളെല്ലാവരും പെന്തക്കോസുകാരാണല്ലോ, അപ്പൊ നമുക്ക് ഒരുമിച്ച് വിഷയം മാറ്റി വിടാം.
അല്ല, അത് മരിച്ചവരെ പറ്റി അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു കമന്റിന്റെ മറുപടി ഒരു കമന്റിന്റെ മറുപടി ഒന്ന് പറ.
അല്ല, നമ്മുടെ ഫൈവേ ആ, ഞാൻ ഇപ്പൊ വരാമേ.
അത് മരിച്ചവരെ പറ്റി ഇവിടെ നമ്മുടെ മഠത്തിനകത്ത് പഴയ ബ്രദറുകാർ ഇവിടെ പറഞ്ഞു മരിച്ചവരാരാണെന്നുള്ളത്. അപ്പൊ എനിക്ക് എന്താ പറയാനാണ് ഈ മഠത്തിനകത്തോടൊക്കെ? അപ്പൊ അദ്ദേഹം മഠത്തിനകത്തുനിന്ന് പുറത്തായില്ലേ?
അതെന്തെങ്കിലും ആട്ടെ കേച്ചായ, നമ്മുടെ പാസ്റ്റർ ഒരു സംഭവം പറഞ്ഞല്ലോ, ഒരു ബൈബിൾ വചനം വായിച്ചല്ലോ, അതിനെപ്പറ്റി എന്തെങ്കിലും പറ.
ഇല്ല, ഈ കേച്ചാനിവിടെ കേ- അതെ അതെ.
അത് ഉപവാസം നിങ്ങൾ ഭയങ്കര പരിപാടിയാണ് കാണിക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ ഗൾഫ് വിടാൻ വേണ്ടിയുള്ള ഉപവാസ പ്രാർത്ഥനയുള്ളൂ. ഇനി ഇത് ഇതിന്റെ പേര് ഇനി അവര് മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം ഉപവാസം വരും. ഇനി പാസ്റ്റർമാർക്ക് ആശായി ഊണായി വേളമായി.
അത് ശരിയാണ്.
അയ്യോ, അത് വേണ്ട, അത് വേണ്ട, അയ്യോ.
ജോണിച്ചായ, ഇത് ഇത് മു- മുൻകൂർ പ്രാബല്യത്തോടെ വരികയാണെങ്കിൽ മുമ്പിൽ മരിച്ചു പോയ അപ്പുറപ്പന്മാർക്ക് മുഴുവൻ ചെയ്യേണ്ടി വരും.
അയ്യോ.
അല്ലെന്നേ, അത് അത് ഞാൻ എഴുതി വെച്ച് തരാൻ.
ആ.
ബന്ധക്കോസിൽ ഉടനെ വരും. I P സിയുടെ മുൻ പ്രസിഡന്റ് ആം, ആ, ഉം, ജേക്കബ് ജോൺ പുള്ളിയുടെ വല്യപ്പന്റെ കല്ലറയ്ക്ക് പോയി പ്രാർത്ഥിച്ചു. നിങ്ങൾ അറിഞ്ഞായിരുന്നോ? ഇല്ല, പുള്ളി വായം വിളിച്ചു പോയി.
ആ, അതൊരൊറ്റപ്പെട്ട സ- അതൊരൊറ്റപ്പെട്ട അതൊരൊറ്റപ്പെട്ട സംഭവമല്ലേ?
ആ തുടങ്ങി. ആ ഒറ്റപ്പെട്ടത് ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ടത് കൂടുമ്പോഴാണ്.
അപ്പൊ ഈ ഈ ഷിബിച്ചായ, ഈ ഏ, മറ്റേ ഈ ഇവരെ കാണ്ട് മറ്റേ ടി പി എമ്മുകാരെ കാണ്ട് മറ്റേ ഈ രാമൻകുട്ടിയുടെ കല്ലറ പോയി എന്ന് പ്രാർത്ഥിച്ചില്ലായിരുന്നോ?
ഉണ്ടുണ്ടുണ്ട്, ടി പി എം ഇപ്പൊ വ്യാപകമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ടി പി എംകാർ ശരിക്കും തുടങ്ങിയിട്ടുണ്ട്.
ആ.
ആ, വലിയ താമസം ഇല്ലാതെ ഈ ന്യൂജങ്കാര് പ്രാർത്ഥിക്കും, പിന്നെ ഇതൊരു തരംഗമാവും. ആ തരംഗത്തിൽ ഇത് കോടികൾ കൊയ്യാനുള്ള ഒരു സാധ്യതയാണ്.
സ്തോത്രം.
കാരണം ഈ പിന്നെ ഇവരൊക്കെ നമുക്ക് മിസ്സായി കിടക്കുന്ന ഒത്തിരി പെൻഡിങ് വർക്കുണ്ട്. അയ്യോ, അപ്പൊ ഒരുപാട് അലങ്കോല പണികളൊക്കെ.
പാസ്റ്ററാകേണ്ടി വരുമല്ലോ ഞാൻ അങ്ങനെയാണെങ്കിൽ.
ഇല്ല, കത്തോലിക്കർക്കൊന്നും ഒരു സ്കോപ്പും ഇല്ല. കാരണം കത്തോലിക്കരൊക്കെ അപ്ഡേറ്റഡ് ആണ്. കാരണം എല്ലാം പ്രാർത്ഥിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന. ഇതെന്ന് പറഞ്ഞാൽ പെൻഡിങ്ങുകളൊക്കെ എന്തോ ഒരു ഈ പിന്നെ ദരിദ്ര രാജ്യത്തൊക്കെ ഒരുപാട് പൈസ വരുന്ന പോലെയാണ്.
അയ്യോ.
ഈ ഐക്യരാഷ്ട്രസഭയുടെ ഫണ്ടൊക്കെ വരുമ്പോഴേക്ക് ഒരുപാട് പണി ചെയ്യാറുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ.
ഇത് എത്ര എത്ര നൂറ് നൂറ് കൊല്ലത്തെ ഏ, നൂറ് കൊല്ലത്തെ കുടിശ്ശിക കിടക്കുക അല്ലേ? ഏ,
അയ്യോ, ആണോന്ന്. ഓ, നമ്മളങ്ങ് സുഖിക്കും.
ഈ ഈ ഇതെന്നാ ജോണിച്ചാ, ഈ ആലുവാപ്പുറത്തെ ശിവരാത്രിയിൽ ബലിയിടാൻ വേണ്ടി ഈ ഈ ഈ മറ്റേ ഇവരെ കർമ്മികളെ കിട്ടുക ശാന്തിമാരെ.
അൺടാർഡ്.
ഉടനെ ഏതെങ്കിലുമൊക്കെ നാല് മന്ത്രം അറിയാവുന്ന ചുക്കാമ്പരതം ഭരതം വിഷ്ണു ഭരതം എന്നൊക്കെ പറയാൻ അറിയാവുന്നവരെ വിളിച്ച് ഈ അരയെ പൂണൂൽ കെട്ടി കഴുത്തോളെ പൂണൂൽ ഇട്ട് അവിടെ ഇരുത്തും. ഇവനും ഈ എള്ളു എടുത്ത് പൂവെടുത്ത് എന്തിനാ കാണിക്കും എന്ന് പറഞ്ഞാൽ പാസ്റ്റർമാരെ വിട്ടാ മതി.
ഇല്ലെന്നോ. ഹരിപ്പാസാൻ നമ്മ നമുക്ക് നമുക്ക് തിരിച്ച് എന്തൊക്കെ പോണം. ഇത് തുടങ്ങുമ്പോ നമ്മളത് പ്രാർത്ഥിച്ച് കർമ്മം.
അയ്യോ, ഇത് ഭയങ്കര സ്കോപ്പുള്ളൊരു സാധനമാ. സ്തോത്രം.
ആ, സോറി.
പക്ഷെ അതിനൊരു വിളി വേണ്ടേ, ഒരു വിളി.
ആ, വിളിയൊക്കെ വന്നു.
ആ, അതൊക്കെ ഞങ്ങൾ ചെയ്തേക്കാം.